എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. വീണ്ടും നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം ഈ ഇന്ത്യക്കും ഇസ്രായേലിനും പറ്റിയ അബദ്ധമാണ്, ഇന്റലിജൻസിന് പറ്റിയ അബദ്ധമാണ്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ഹാമാസ് ഇസ്രായേൽ യുദ്ധം അല്ലേ? കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടനയുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ഹാമാസ് ഒരു മ്യൂസിക് ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോൾ ഇസ്രായേലിൽ കയറി കുറേ പേരെ ബന്ദികളായിട്ട് കൊണ്ടുപോയതും കുറേ പേരെ വധിച്ചതും അല്ലേ? അപ്പോൾ അവിടെ ഇസ്രായേലി ഗവൺമെൻറ്റിൽ ഇസ്രായേലി ജനങ്ങളുടെ ഇടയിൽ തന്നെ വലിയൊരു പ്രശ്നമുണ്ടായി, ഇസ്രായേലി ഇന്റലിജൻസിന് പറ്റിയ പരാജയമാണെന്ന് പറഞ്ഞുകൊണ്ട് അതവർ സമ്മതിക്കുകയും ചെയ്തു. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ്റിനും പറ്റിയത് തന്നെയാണ്. കാരണം സുപ്രീം കോടതി വിധി അനുസരിച്ച് കാശ്മീരിലെ ഇലക്ഷൻ നടക്കുകയും കാശ്മീർ അനേക വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ഒമർ അബ്ദുള്ളയും അയാളുടെ അപ്പനും അല്ലെങ്കിൽ അയാളുടെ വാപ്പയും പിന്നീട് ഒമർ അബ്ദുള്ളയുടെ അപ്പൻ ഫാറൂഖ് അബ്ദുള്ളയും ഫാറൂഖ് അബ്ദുള്ളയുടെ അപ്പൻ വേറെ സെയ്ദ്, ഇങ്ങനെ 3 തലമുറയായിട്ട് അനേക വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ആ കാശ്മീരിനെ വീണ്ടും 370 വന്ന് നിയമങ്ങളൊക്കെ മാറ്റിയെങ്കിലും കൂടെ വീണ്ടും ആ മുസ്ലിം ഭൂരിപക്ഷമുള്ള സംസ്ഥാനത്ത് അനേക വർഷങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ കയ്യാളികളായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സഹയാത്രികരായിരുന്ന ഒമർ അബ്ദുള്ളയ്ക്ക് ഭരണം കൊടുത്തു. അയാളാണ് അവിടെ ഭരിക്കുന്നത്. ഇതിലേറ്റവും വലിയൊരു സംഭവം എന്താണെന്നറിയാം? ഈ ഒമർ അബ്ദുള്ള ആരാന്നറിയോ? ബ്രിട്ടീഷ് പൗരനാണ്. എങ്ങനെ ഒരു ബ്രിട്ടീഷുകാരനായ ഒമർ അബ്ദുള്ള കാശ്മീർ ഭരിക്കുകയും ഇനി കാശ്മീർ ഭരിക്കുന്ന ഒമർ അബ്ദുള്ള കല്യാണം കഴിച്ച ആരാന്നറിയോ? ഒരു ഹിന്ദു സ്ത്രീയാണ്. ഒമർ അബ്ദുള്ളയുടെ പെങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഹിന്ദു സ്ത്രീയാണ്. അപ്പോൾ ഇവർ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുമ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഈ മുസ്ലിം തീവ്രവാദികൾ ആദ്യം തന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കയറിയിട്ട് അവിടെയുള്ള ഹിന്ദുക്കളെയല്ലേ കൊല്ലേണ്ടത്? അല്ലാതെ പാവപ്പെട്ടവരായ ഈ ടൂറിസ്റ്റുകളെ കൊന്ന് പ്രതികാരം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഒമർ അബ്ദുള്ള ജനിച്ചത് എവിടെയാണെന്നറിയോ? Omar Abdullah was born on 10th March 1970 in Rockford, Essex, United Kingdom. He is a grandson of Sheikh Abdullah. Sheikh അബ്ദുള്ളയാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ അപ്പൻ. And the only son of Farooq Abdullah, a physician and former Chief Minister of J&K. All three men have held the position of Chief Minister of Jammu Kashmir. His mother, Molly, an English woman and a nurse by profession. അപ്പോൾ ബ്രിട്ടീഷുകാരെയായിരുന്ന മോളി എന്ന് പറഞ്ഞ നേഴ്സിൻ്റെ മകനായിട്ട് എസെക്സിൽ ജനിച്ച ഒമർ അബ്ദുള്ളയാണ് കാശ്മീർ ഭരിക്കുന്നത്. അതിനി അടുത്തത് വായിക്കാം. He is married to Payal Nath. She is the daughter of a retired army officer Ramnath. രാംനാഥിന്റെ മകളായ പായൽ നാഥിനെയാണ് ആര് കല്യാണം കഴിച്ചത്? ഒമർ അബ്ദുള്ള കല്യാണം കഴിച്ചത് in September 2011. Okay. Omar confirmed that he and his wife have separated, but their divorce is still pending in courts. And his younger sister Sara was married to Sachin Pilot, son of Rajesh Pilot. അപ്പോൾ രാജേഷ് പൈലറ്റിന് വിവാഹം കഴിച്ച സാറയും പായൽനാഥിന് വിവാഹം കഴിച്ച ഒമർ അബ്ദുള്ളയും ബ്രിട്ടനിൽ ജനിച്ച ഒമർ അബ്ദുള്ളയും മോളി എന്ന നേഴ്സിനെ ജനിച്ച ഒമർ അബ്ദുള്ളയൊക്കെയാണ് ഈ കാശ്മീർ ഭരിക്കുന്നത്. പിന്നെ എങ്ങനെ അവിടെ സെക്യൂരിറ്റിയും സുരക്ഷിതത്വം ഉണ്ടാവും? എന്താണ് നമ്മുടെ അമിത്ഷായ്ക്കും മോദിജിക്കൊക്കെ ഇങ്ങനൊരു തെറ്റ് പറ്റിയെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഈ സുപ്രീം കോടതിയുടെ എന്താ പറയുക വലിയ ഇടപെടൽ നിമിത്തം അവിടെ പോയി ജനാധിപത്യ രീതിയിൽ എലക്ഷൻ നടത്തുകയും എലക്ഷൻ നടന്ന് ഇവരെല്ലാം ഭരണത്തിൽ വരികയും ചെയ്തു. എന്നതൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്നാലും ഈ American vice president JD Vance ഇന്ത്യയിൽ വരുന്ന സമയം, റാണയെ കൊണ്ടുവന്നിരിക്കുന്ന സമയം, മോദി സൗദി അറേബ്യയിലോട്ട് പോയിരിക്കുന്ന സമയം, അപ്പോൾ അവിടെ ഇന്റലിജൻസിന്റെ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഒന്ന് സ്ട്രോങ് ആക്കേണ്ടതല്ലായിരുന്നു അല്ലേ? ഇന്ത്യക്ക് പറ്റിയ വലിയൊരു വീഴ്ചയാണത്. തന്നെയല്ല അവിടെ കാശ്മീരിൽ പാകിസ്ഥാനിൽ അവർ ഇന്ത്യക്കെതിരെ വലിയ വെല്ലുവിളികൾ നടത്തി. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയുള്ള സമയത്ത് അജിത് ഡോവലിന് എന്ത് പറ്റി? എനിക്ക് മനസ്സിലാവാതെ ചോദിക്കുക, കഷ്ടമുണ്ട്. ഇത് തന്നെയാണ് കോട്ടയത്ത് വിജയകുമാർ മീര ദമ്പതികൾക്ക് സംഭവിച്ചത്. കുഴിച്ചു മൂടാനുള്ള പണമുണ്ട്, കൊട്ടാരം പോലത്തെ വീടുണ്ട്, എല്ലാവിധ സെക്യൂരിറ്റി ഉണ്ട്, ക്യാമറകളുണ്ട്, എന്നിട്ടും അതിദാരുണമായി അവർ കൊല്ലപ്പെട്ടു അല്ലേ? അപ്പോൾ നമ്മൾ എത്ര സെക്യൂരിറ്റി നമുക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എത്ര ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെയൊക്കെ നമ്മളുടെ പിഴവ്, ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും. ഇവിടെ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോൾ പറയുന്ന ബ്ലൈൻഡ് സ്പോട്ട്, ചില ബ്ലൈൻഡ് സ്പോട്ടുകൾ നമ്മൾ കാണാതെ പോകും, അത് ആക്സിഡന്റ് ഉണ്ടാക്കും. വീണ്ടും എനിക്ക് പറയാനുള്ളത്, ഈ റാണയെ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് കൊട്ടിഘോഷിക്കുകയും നമ്മുടെ കൊച്ചു കൊച്ചു മാധ്യമങ്ങൾ വരെ അത് വിളിച്ചാഘോഷിക്കുകയും, റാണ തന്റെ തിഹാർ ജയിലിൽ ഖുർആൻ വായിച്ചു, റാണ 5 നേരം നിസ്കരിച്ചു, റാണയ്ക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു, റാണയെ കൊച്ചിയിലോട്ട് കൊണ്ടുവരുന്നു, റാണ ജഡ്ജിനെ കണ്ടു, റാണ അതാ ഒരു നടിയെ കണ്ടു. എന്തിനാ ഇത് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല? അയാളൊരു അക്ഷരം ഇരു ചെവി അറിയാതെ ഇന്ത്യ കൊണ്ടുവരണമായിരുന്നു, എല്ലാ തെളിവെടുപ്പും നടത്തണമായിരുന്നു. അയാളെ എന്താണോ തക്ക ശിക്ഷ കൊടുത്ത് അവസാനിപ്പിച്ചിട്ട് ഇന്നതൊക്കെയാണ് സംഭവിച്ചതെന്ന് ഈ പത്രമാധ്യമങ്ങളെ അറിയിച്ചാൽ മതിയല്ലേ? ഈ ജനാധിപത്യം അങ്ങ് ഒരുപാട്, എന്താ പറയുക, പത്രസ്വാതന്ത്ര്യം ജനാധിപത്യം അങ്ങ് ഒരുപാടായി കഴിഞ്ഞ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നിമിഷപ്രിയയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയപ്പോൾ സുപ്രീം കോടതി ലോയറായിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, വിൽസ ഇപ്പോഴുള്ള സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും ഉണ്ടാക്കരുത്, നമ്മൾ മലയാളത്തിലുണ്ടാക്കുന്ന വീഡിയോ പോലും ആ മലയാളികൾ തർജ്ജമ ചെയ്ത് അറബ് ഭാഷയിൽ യമനികളെ കേൾപ്പിക്കുമെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ അനേക മലയാളികൾ മിഡിൽ ഈസ്റ്റുകളിൽ പാകിസ്ഥാനുകളുടെ കൂടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ മലയാളത്തിലുണ്ടാക്കുന്ന വീഡിയോകളും അതുപോലെ മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന റാണയെക്കുറിച്ചുള്ളതെല്ലാം ഈ മലയാളത്തിൽ നിന്ന് അവർക്ക് എന്താ ഉറുദുവിലോട്ട് അല്ലെങ്കിൽ ഹിന്ദിയിലോട്ട് തർജ്ജമ ചെയ്ത് അവരെ കേൾപ്പിക്കില്ലേ? ഇപ്പം എന്തിനാ വെറുതെ ഈ ആവശ്യമില്ലാത്ത വടി കൊടുത്ത് അടിമേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പം ഇനിയെങ്കിലും ഈ പത്രമാധ്യമങ്ങളെ ഈ വിചാരണയുടെ കേസുകൾ NIA ആണെങ്കിലും ഈവൻ കേരളത്തിലെ പോലീസാണെങ്കിലും ആ ഉമ്മാർദാരൻ ഷാജനൊക്കെ നേരിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് അങ്ങ് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഇന്ന പ്രതിയുടെ കാര്യം എന്തായി, അതായി ഇതായി. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് അവനെല്ലാം പറഞ്ഞു കൊടുക്കുക. പിന്നെ ഷാജൻ അങ്ങ് തീരുമാനിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന കേസിൽ ഇന്നാളെ പിടിച്ചിട്ടുണ്ട്, ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഇവർ തന്നെ ഒരു സമാന്തര കോടതിയായിട്ട് അതിൻ്റെ കുറേ എന്താ പറയുക പ്രോസ് ആൻഡ് കോൺസ്, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കില്ല, കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ അങ്ങ് പറയുകയാണ്. ഇനിയിപ്പം റാണയ്ക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പം മറ്റവൻ വരുമോയെന്നറിയില്ല, നമ്മുടെ ആളൂർ ഇറങ്ങുമെന്നറിയില്ല. ഇനിയിപ്പം ഇവിടെ ഈ എന്താണ് ആസാമി മറ്റേ വിജയകുമാർ മീര ദമ്പതികളെ കൊന്നല്ലോ, അവന് വേണ്ടിയിട്ട് വാദിക്കാൻ ചിലപ്പോൾ ആളൂരായിരിക്കും വരുന്നത്. കാരണം അവനൊക്കെ രക്ഷിക്കുന്നതാണല്ലോ അവൻ്റെ എന്താ പറയുക ഹീറോയിസം വക്കീലിൻ്റെ. ഇനി ഈ ആളൂരും കീളൂരൊക്കെ വരുമ്പോൾ ഇത്രയും മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടതും വെച്ചനുസരിച്ച് ഈ ജഡ്ജിമാർക്ക് ഒരു സാമാന്യ ബോധമില്ല. ആളൂരങ്ങ് വന്ന് കയറുമ്പോഴേക്കും അല്ലെങ്കിൽ കപിൽ സിബൽ അങ്ങ് വന്ന് കയറുമ്പോഴേക്കും ആ കൊലയാളി അല്ലെങ്കിൽ പ്രതിയെ അങ്ങ് വിട്ടുകൊടുക്കാനായിട്ട് ഇവരൊക്കെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം. സത്യം പറഞ്ഞാൽ കോടതിയെല്ലാം വെറും നോക്കൂത്തികളാണെന്ന് എനിക്ക് സംശയം. ഒരു നീതിയും കിട്ടാത്ത നീതിപീഠങ്ങൾ, ന്യായാധിപന്മാർ, നീതിപാലകർ. ഇപ്പം ആ ജിസ്മോളുടെ കേസിൽ തന്നെ കണ്ടില്ലേ, ഒരു അഡ്വക്കേറ്റായിരുന്ന ജിസ്മോൾക്ക് അവൾക്കറിയാമായിരുന്നു എൻ്റെ കേസ് കോടതിയിൽ പോയിട്ടൊരു കാര്യമില്ല, എൻ്റെ കേസ് പോലീസിൽ അറിയിച്ചിട്ടൊരു കാര്യമില്ല. നല്ല ഒന്നാം തരം വക്കീലല്ലായിരുന്നു. ഇപ്പോൾ വക്കീലിനെ പോലെയുള്ളവർക്ക് ഒരു നീതി കിട്ടാത്തൊരു രാജ്യത്ത് സാധാരണക്കാർക്ക് എങ്ങനെ നീതി കിട്ടും? ഞാനിപ്പോൾ വല്ലാത്ത ആശങ്കയിലാണ്. ഞാനാണെങ്കിൽ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ, അതുപോലെ NRIs റിട്ടേണിനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിനെപ്പറ്റി വലിയ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മറ്റേ വിജയകുമാറിൻ്റെയും മീരയുടെയും കൊലപാതകം വളരെയധികം നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെ ഈ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ പോയിട്ട് നമുക്ക് ജീവനും സ്വത്തിനും യാതൊരു എന്താ പറയുക സംരക്ഷണമില്ലാതെ നമ്മൾ എങ്ങനെ ധൈര്യത്തോടെ പോയി കേരളത്തിൽ ജീവിക്കും? എല്ലാ പ്രവാസികളും തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സുസ്ഥിരമായൊരു ഭരണം വേണം അല്ലേ? നമുക്കൊരു ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നൊരു ഭരണം വേണം, പോലീസ് സംവിധാനം വേണം, ന്യായ നീതി വ്യവസ്ഥ വേണം അല്ലേ? എന്തായാലും വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും സുപ്രീം കോടതിയും ഭരിക്കുന്ന ഗവൺമെൻറ്റും ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്റലിജൻസ് എപ്പോഴും വിജിലന്റ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥകൾ എപ്പോഴും കുറ്റം ചെയ്തവർക്ക് തക്ക ശിക്ഷ കൊടുക്കുക. അല്ലാതെ ആളൂർ വന്ന് കപിൽ സിബൽ വന്നു പോകുമ്പോൾ എന്താ പറയുക, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറന്നു പറഞ്ഞ പോലെ വലിയ വലിയ വക്കീലന്മാരങ്ങ് വരുമ്പോൾ ജഡ്ജിമാർ എന്താ പറയുക, അവന്മാർക്ക് ജാമ്യം കൊടുക്കാനും അവരെ വിടുവിക്കാനൊന്നും പോകാതെ സാമാന്യ മര്യാദ, കോമൺ സെൻസ് ജനങ്ങൾക്ക് കൊടുക്കണം. വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് സന്തോഷിക്കാനുള്ള വകയില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Thank you.